നമസ്കാരം, Valluvanad News-ലേക്ക് സ്വാഗതം. കോവിഡിനെതിരെ പൊരുതുന്ന ലോകത്തിലെ മുഴുവൻ ആരോഗ്യ പ്രവർത്തകർക്കും പിന്തുണയുമായി ഒരു കൂട്ടം ഡോക്ടർമാർ. പെരിന്തൽമണ്ണയിലെ I M എക്ക് കീഴിലുള്ള പതിനെട്ടോളം ഡോക്ടർമാർ ചേർന്നാണ് ഈ സംഗീത നൃത്ത പരിപാടി അവതരിപ്പിച്ചത്. കോവിഡ് പത്തൊമ്പത് രോഗബാധയുടെ പിടിയിലമർന്ന് ലോകം വിറങ്ങലിച്ചു നിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് ആരോഗ്യ പ്രവർത്തകർക്ക് പൂർണ്ണ പിന്തുണയുമായി പെരിന്തൽമണ്ണ I M എക്ക് കീഴിലെ ഒരു കൂട്ടം ഡോക്ടർമാർ സംഗീത നൃത്ത പരിപാടികളുമായി രംഗത്ത് വന്നത്. പെരിന്തൽമണ്ണയിലെ പ്രശസ്ത ഡോക്ടർമാർ തന്നെയാണ് ഇതിൽ ഗാനം ആലപിച്ചിട്ടുള്ളതും നൃത്തം ചെയ്തിട്ടുള്ളതും. I M A പ്രസിഡന്റായ കൊച്ചു എസ് മണി, സെക്രട്ടറി ജയകൃഷ്ണൻ, ട്രഷറർ സുജിത് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ രൂപകൽപ്പന ചെയ്ത ഈ വീഡിയോ പ്രോഗ്രാം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയകളിൽ വൈറലായി കഴിഞ്ഞു.
നാളെ എന്ത് എങ്ങനെ എന്നൊക്കെ പറയാനറിയാത്ത ഒരു അനിശ്ചിതാവസ്ഥ. പക്ഷേ നമുക്ക് ജയിച്ചേ തീരൂ. മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമ്മുടെ നാടിനോടൊപ്പം നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് പെരിന്തൽമണ്ണ I M എയിലെ ഡോക്ടർമാർ അവതരിപ്പിക്കുന്നു ജീവാമൃതമായി.
മുഖപടത്തിൻ പിന്നിലായി മറഞ്ഞിതാ.
സോദരരെ, എന്തു മാർഗം ചിന്ത ചെയ്യു നാം?
ലോകമെങ്ങും വ്യാധി തന്റെ കൈകളിൽ അമർന്നിതാ.
സോദരരെ, എന്തു മാർഗം ചിന്ത ചെയ്യു നാം.
ലോകമെങ്ങും വ്യാധി തന്റെ കൈകളിൽ അമർന്നിതാ. ലോകമെങ്ങും വ്യാധി തന്റെ
രോഗബാധ നീക്കുവാനായി രാപ്പകൽ പൊരുതിയും
ഉജ്ജ്വലമാം സേവനത്താൽ സാന്ത്വനം പരത്തിയും
ശക്തി കേന്ദ്രമായി നിൽപ്പു വൈദ്യരംഗവും. യുദ്ധഭൂവിലിന്നുയർന്നു കർമ്മകാഹളം. ലോകമെങ്ങും വ്യാധി തന്നെ.
വൈദ്യശാസ്ത്രസീമ തന്റെ വരുതിയിൽ വരു.
പാരിലാകെ കാന്തി ചിന്തി പൊന്നുഷസുദീച്ചിടും നൽ പ്രതീക്ഷ നൽകിടുന്ന നാളുകൾ വരും.
പാരിലാകെ കാന്തി ചിന്തി പൊന്നുഷസുദീച്ചിടും നൽ പ്രതീക്ഷ നൽകിടുന്ന നാളുകൾ വരും. ദീപനാളമേന്തി നമ്മൾ.